മുൻ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്കും പ്രധാന പങ്ക് വഹിച്ച മൻമോഹൻ സിംഗിന്റെ വിയോഗം ഏറെ വേദനയോടെയാണ് രാജ്യം നോക്കിക്കാണുന്നത്. ഇന്ത്യയുടെ അടിസ്ഥാന വർഗത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുവരുന്നതിന് നിരവധി നിയമനിർമ്മാണങ്ങളും അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഉണ്ടായിട്ടുണ്ട്. വിവരാവകാശ നിയമമാണ് അതിൽ പ്രധാനപ്പെട്ടത്. ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെയായിരുന്നു manmohan singh നിയമമാക്കിയത്. ഇത് പൊതുരംഗത്തുണ്ടാക്കിയ സുതാര്യത ചെറുതായിരുന്നില്ല. വിവരാവകാശം നിയമം 2005-ൽ പ്രാബല്യത്തിൽ വന്നതോടെ സർക്കാരിന്റെയോ അഥവാ സർക്കാർ സംവിധാനങ്ങളോ സംബന്ധിച്ച വിവരങ്ങൾ മറച്ചുവെക്കാൻ അധികാരികൾക്ക് സാധിക്കാതെയായി. ഇതോടെ സർക്കാരുകൾക്ക് നേരെ ചോദ്യമുയർത്താനും വാദങ്ങൾ നിരത്താനുമുള്ള കരുത്ത് സാധാരണ പൗരന് ലഭിച്ചു. ഇന്ത്യയിൽ ബാലവിവാഹങ്ങൾ വർദ്ധിച്ച സമയത്ത് രാജ്യത്ത് 6 മുതൽ 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കിക്കൊണ്ടുള്ള നിയമം കൊണ്ടുവന്നതും manmohan singh ആയിരുന്നു. ഇതുകൂടാതെ ഭക്ഷ്യസുരക്ഷാ നിയമം, തെരുവ് കച്ചവടക്കാർക്ക് സംരക്ഷണം ഉറപ്പാക്കുന്നതിനുള്ള നിയമം, ഇന്ത്യൻ കമ്പനീസ് ആക്ട് തുടങ്ങിയവയും അദ്ദേഹം നടപ്പിലാക്കി. ലോക്പാൽ, ലോകായുക്ത ആക്ട് തുടങ്ങിയ നിയമങ്ങളും നടപ്പിലാക്കിയത് മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്തായിരുന്നു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ അവിദഗ്ധ തൊഴിലാളികൾക്ക് പൊതുജീവിതത്തിലേക്കുള്ള വഴി തുറന്നുകൊടുത്തതും അദ്ദേഹം ഭരണത്തിലായിരുന്നപ്പോഴാണ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പിന്നോക്ക ജാതിക്കാർക്കായി 27% സംവരണം ഉറപ്പാക്കിക്കൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചു. റിസർവ് ബാങ്ക് ഗവർണർ എന്ന നിലയിൽ ഇന്ത്യൻ കറൻസി നോട്ടുകളിൽ ഒപ്പിടുന്ന manmohan singh എന്ന പേരായിരിക്കും ഇന്ത്യയിലെ സാധാരണക്കാരുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വന്നിരിക്കുക. PV നരസിംഹറാവുവിന്റെ മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രി എന്ന നിലയിൽ തിളങ്ങിയതോടെ ഒട്ടും ശബ്ദമുയർത്താതെ സംസാരിക്കുന്ന സൗമ്യ വ്യക്തിത്വത്തിനുടമയായ manmohan singh രാജ്യത്തിന് കൂടുതൽ സുപരിചിതനായി. ഇന്ത്യൻ വിപണിയെ കരുത്തുറ്റതാക്കി മാറ്റിയ ഉദാരവൽക്കരണ നയങ്ങൾ മൻമോഹൻ സിംഗിന്റെ പ്രാഗൽഭ്യത്തിന്റെ തെളിവായിരുന്നു. പ്രധാനമന്ത്രിയായതോടെ അവ കൂടുതൽ വിപുലമായി നടപ്പിലാക്കാൻ അദ്ദേഹത്തിനായി. ലോകത്തിൽ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറിയതിന്റെ അടിസ്ഥാനം ധനമന്ത്രി എന്ന നിലയിൽ 1991 ജൂലൈ 24-ന് manmohan singh അവതരിപ്പിച്ച ബഡ്ജറ്റായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ 75 വർഷത്തെ ചരിത്രത്തിൽ ഒരു വനിതയടക്കം 14 പേരാണ് പ്രധാനമന്ത്രി കസേരയിലിരുന്നത്. ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തനായിരുന്നു 10 വർഷം രാജ്യം ഭരിച്ച manmohan singh. പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാക്കളിൽ ഒരാൾ പിന്നീട് മൻമോഹനെ വിശേഷിപ്പിച്ചത് ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്നാണ്. എന്നാൽ 2009 വ്യക്തമായ ഭൂരിപക്ഷത്തോടെ UPA അധികാരം നിലനിർത്തിയപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തെ രാജാവെന്ന് വിശേഷിപ്പിച്ചു. 1990കളിൽ ധനമന്ത്രി എന്ന നിലയിൽ മൻമോഹൻ പേരെടുത്തിരുന്നു. പ്രധാനമന്ത്രിയായപ്പോൾ ജനപ്രീതി ഉയർന്നതേയുള്ളൂ. പ്രധാനമന്ത്രിയായിരിക്കെ മൻമോഹൻ ഇന്ത്യയുടെ ആണവരംഗത്തെ ഒറ്റപ്പെടലിന് വിരാമമിട്ടു. സാമ്പത്തിക രംഗത്തെ പരിഷ്കാരങ്ങൾക്കൊപ്പം രാജ്യത്തെ പാവങ്ങൾക്കായി ശക്തമായ സാമൂഹിക സുരക്ഷാ പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി പദം മോഹിച്ചിട്ടും ലഭിക്കാതെ പോയ പ്രണബ് മുഖർജിയും LK അദ്വാനിയും അടക്കം കോൺഗ്രസിലെയും എതിർപക്ഷത്തെയും എതിരാളികൾ മൻമോഹനെ ഏറ്റവും കൗശലക്കാരനായ രാഷ്ട്രീയ നേതാവായാണ് വിശേഷിപ്പിച്ചത്. അദൃശ്യനായ പ്രധാനമന്ത്രിയെന്ന് മൻമോഹനെ പരിഹസിച്ച അദ്വാനിയുടെ പ്രധാനമന്ത്രി പദമോഹങ്ങൾ 2009 മൻമോഹന്റെ രണ്ടാം വരവോടെ തകർന്നടിഞ്ഞു. കോൺഗ്രസ് പാർട്ടി രാഷ്ട്രീയത്തിൽ ഇടപെടാതിരിക്കാനുള്ള മൻമോഹന്റെ ശ്രദ്ധ ഭാഗികമായെങ്കിലും 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വൻ പരാജയത്തിന് കാരണമായി അത് തീർന്നു. 2008 തന്റെ ന്യൂനപക്ഷ സർക്കാരിനെ പുറമേ നിന്ന് പിന്തുണച്ച ഇടതുകക്ഷികളെ രാഷ്ട്രീയമായി നേരിടാൻ മൻമോഹന് കഴിഞ്ഞുവെങ്കിലും രണ്ടാം UPA സർക്കാരിൽ വൻ അഴിമതി ആരോപണങ്ങൾ നേരിട്ട DMK, NCP അടക്കം ഘടകകക്ഷികളെ നിലയ്ക്ക് നിർത്തുന്നതിൽ പരാജയപ്പെട്ടു. തന്റെ കീഴിലുള്ള വകുപ്പിൽ കൽക്കരിപ്പാടങ്ങൾ അനുവദിച്ചതിലെ വൻ അഴിമതികൾ തടയാനും അദ്ദേഹത്തിനായില്ല. ധനമന്ത്രിയായിരിക്കെ നരസിംഹറാവു സർക്കാരും താൻ നയിച്ച രണ്ടാം UPA സർക്കാരും അഴിമതി ആരോപണങ്ങളുടെ കാർമേഘങ്ങൾക്ക് കീഴിലായെങ്കിലും മൻമോഹന്റെ വ്യക്തിപരമായ സത്യസന്ധതയും നിയമവിധേയത്വവും എക്കാലവും സ്മരിക്കപ്പെടും. കരുത്തോടെ 2009-ൽ മടങ്ങി വന്നു. രണ്ടാം തവണ പ്രധാനമന്ത്രിയായ manmohan singh രണ്ട് റെക്കോർഡുകൾക്കും ഉടമയായി. നെഹ്റുവിന് ശേഷം ഇന്ത്യയിൽ 5 വർഷ കാലാവധി പൂർത്തിയാക്കി അധികാരത്തിൽ തിരിച്ചെത്തിയ ആദ്യത്തെ പ്രധാനമന്ത്രി എന്നതാണ് മറ്റൊരു റെക്കോർഡ്. കോൺഗ്രസിൽ നെഹ്റു ഗാന്ധി കുടുംബത്തിന് പുറത്തുനിന്ന് തുടർച്ചയായി രണ്ടാമതൊരിക്കൽ കൂടി അധികാരത്തിലെത്തിയ ആദ്യ പ്രധാനമന്ത്രിയും മൻമോഹനാണ്. റിസർവ് ബാങ്ക് ഗവർണറും കേന്ദ്ര ധനമന്ത്രിയുമായിരുന്ന ഏക പ്രധാനമന്ത്രിയുമാണ് അദ്ദേഹം. ഉറച്ച നിലപാടുകൾ വളരെ മൃദുവായ manmohan singh സംസാരിക്കുകയുള്ളായിരുന്നു. എന്നാൽ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനും തന്റെ വാദങ്ങൾ പിഴവുകൂടാതെ അവതരിപ്പിക്കാനും അദ്ദേഹത്തിന് അസാമാന്യ കഴിവുണ്ടായിരുന്നു. News desk, Keralakaumudi.